ഓണത്തോടനുബന്ധിച്ച് വിവിധ ടൂർ പാക്കേജുകൾ ഒരുക്കി കണ്ണൂർ K S R T C. Gavi, Vagamon, Munnar, Wayanad, Paithalmala, Ranipuram, Kozhikode പാക്കേജുകൾക്കു പുറമെ കൊല്ലൂർ ആറന്മുള വള്ളസദ്യ തീർത്ഥാടന യാത്രയും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഗവി യാത്ര പുനരാരംഭിക്കുന്നത്. പതിനാറ്, ഇരുപത് തീയതികളിൽ കണ്ണൂരിൽ നിന്നും വൈകിട്ട് അഞ്ചിന് പുറപ്പെട്ട് പത്തൊൻപത്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പുലർച്ചെ ആറിന് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന പാക്കേജിൽ ഗവി, പരുന്തുംപാറ, കുമളി, കമ്പം, രാമക്കൽമേട്ട് എന്നിവ സന്ദർശിക്കും. സെപ്റ്റംബർ പതിനാറ്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിൽ വൈകിട്ട് ഏഴിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിൽ പുലർച്ചെ ആറിന് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് മൂന്നാർ പാക്കേജ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡൻ, മറയൂർ ശർക്കര factory, Murukumala off road jeep safari, Irachilpara വെള്ളച്ചാട്ടം, ഭ്രമരം പോയിന്റ്, കാന്തല്ലൂർ ഫ്രൂട്ട് ഗാർഡൻ, മറയൂർ ചന്ദനത്തോട്ടം എന്നിവ സന്ദർശിച്ച് മറയൂരിൽ താമസം. രണ്ടാമത്തെ ദിവസം Signal Point, Gap Road View Point, Malaikkallan Cave, Anayirangal Dam, Santhanpara, Chathurangapara എന്നിവ സന്ദർശിച്ച് മടങ്ങും. പതിനാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പുറപ്പെടുന്ന വാഗമൺ പാക്കേജിൽ ഒന്നാമത്തെ ദിവസം Vagamon Adventure Park, Pine Valley Forest, Vagamon Meadows എന്നിവ സന്ദർശിച്ച് രണ്ടാമത്തെ ദിവസം ചതുരംഗപ്പാറ ഏരിയ സന്ദർശിച്ച് കണ്ണൂരിലേക്ക് തിരിക്കും. ഉരുൾപൊട്ടലിനെ തുടർന്ന് സാമ്പത്തികമായി തളർന്നു കിടക്കുന്ന വയനാടിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനായി വയനാട് യാത്രകൾ പുനരാരംഭിച്ചു. പതിനാറ്, ഇരുപത്തിരണ്ട് തീയതികളിൽ രാവിലെ ആറിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്തേ മുപ്പതിന് തിരിച്ചെത്തുന്ന പാക്കേജിൽ തുഷാരഗിരി വെള്ളച്ചാട്ടം, എൻ ഊര് ആദിവാസി പൈതൃക ഗ്രാമം, ഹണി മ്യൂസിയം, പൂക്കോട് തടാകം, ലക്കിടി വ്യൂ പോയിന്റ്, ചങ്ങലമരം എന്നിവ സന്ദർശിക്കും. എട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ രാവിലെ ആറിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം, പാലക്കയം തട്ട് എന്നിവ സന്ദർശിച്ച് രാത്രി ഒൻപതിന് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന വിധത്തിലാണ് പൈതൽമല പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. കടത്തനാടൻ യാത്രാ പാക്കേജിൽ എട്ട്, പതിനാറ്, ഇരുപത്തിരണ്ട് തീയതികളിൽ രാവിലെ ആറ് മുപ്പതിന് കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട് കോഴിക്കോട് ജില്ലയിലെ കരിയാത്തുംപാറ, ജാനകിക്കാട്, പെരുവണ്ണാമൂഴി ഡാം, തോണിക്കടവ് ടവർ എന്നിവ സന്ദർശിച്ച് രാത്രി ഒൻപതിന് തിരിച്ചെത്തും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.